എന്നെന്താ നേരത്തെ കുളിച്ചാ? എവിടെയെങ്കിലും പോണുണ്ടോ നിങ്ങള്?
പോണൊന്നുമില്ല, ഇവിടെ അടിച്ചു വാരി കഴിഞ്ഞപ്പോ വേർത്തത് കൊണ്ടിട്ട് ഞാൻ വിചാരിച്ചു കുളിച്ചേക്കാന്ന് കൊണ്ടിട്ടാ. ചുമ്മാ വാശി പിടിക്കില്ലേ മുത്തി, അച്ഛൻ ഇപ്പൊ ജോലിയും കഴിഞ്ഞ് വന്നേല്ലേ ഉള്ളൂ. കൊച്ചിടന്ന് കരയണുണ്ടല്ലോ, പുറത്തു പോവാൻ പുറത്തു പോവാന്ന് പറഞ്ഞോണ്ട് ഭയങ്കര ശല്യം കിടന്നുകൊണ്ട് എന്താ ചെയ്യാ?
ആ, അന്നേരം ഒരുങ്ങ, റെഡിയാവോ, പോവാ.
റെഡിയാവാ. ഞാനേ നേരത്തെ അമ്മേന്റെ അടുത്ത് ഒരുങ്ങി കുളിച്ചു വന്നപ്പോ ചോദിച്ചായിരുന്നു എവിടെയെങ്കിലും പോണുണ്ടാന്നോ. ഞാൻ പറഞ്ഞേ ഒരിടത്തും പോണില്ല എന്ന് പറഞ്ഞതാണ്. ഇനിയിപ്പൊ എന്ത് പറയും അമ്മയുടെ അടുത്ത്?
അവൻ സ- സമ്മതിക്കാം, അവൻ കരയണെന്ന് പറയേ, അവൻ വാശി പിടിക്കുന്നു പറയേ അമ്മനോട്.
അവനെ കൊണ്ട് പറയിപ്പിച്ച് നോക്കാം.
ആ ശരി.
ആ പോക്കോ. നിന്റെ അമ്മയോട് ചോദിച്ചപ്പോ അമ്മ എന്താ പറഞ്ഞത്? അമ്മയല്ലേ പറഞ്ഞ എവിടേക്കും പോണില്ല എന്ന്? മറ്റേ കുളിച്ച് സുന്ദരിയായിട്ടിരുന്നപ്പോ ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞല്ലേ എവിടേക്കും പോണില്ല എന്ന്. ഓ എവിടെയെന്ന് വെച്ചാ ചോദിച്ചപ്പോഴത്തേക്കും അവളൊരിടത്തേക്കും പോണില്ല. അപ്പൊ കെട്ടിയാൻ വന്നപ്പോ കുണു കുണു വർത്താനം പറഞ്ഞു പോവാ പൊക്കോട്ടെ. എവിടേക്കും പോണില്ല എന്ന് വേണ്ടി ഞാൻ ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെച്ചു. ഇവിടെ തുള്ളാൻ പോവണത്. ചോറൊക്കെ ആരൊക്കെ തി- ആര് തിന്നും? ചോറും കറിയൊക്കെ എടുത്ത് പട്ടിക്കാ പൂച്ചക്കാ കൊടുക്കാം. അവൾക്കെന്താ തന്തരം തുള്ളി പോയാ മതിയല്ല. ആ ചെക്കൻ കഷ്ടപ്പെടുന്ന കാശല്ലേ, ഇങ്ങനെ എവിടെയെങ്കിലും കൊണ്ട് കൊടുക്കാൻ. അവരതിനനുസരിച്ച് തുള്ളാനും പറഞ്ഞിട്ടെന്താ കാര്യം? എന്തെങ്കിലും ആയിട്ടാ.
എടാ നീ അമ്മാമ്മനോട് പോയിട്ട് ചോദിച്ചു നോക്കിക്കേ എന്താ കഴിക്കാൻ വേണ്ടേന്ന്. അമ്മാമ്മക്ക് ഇഷ്ടമുള്ള സാധനം വാങ്ങിച്ചോണ്ട് വരാൻ എന്താ വേണ്ടേന്ന് ചോദിക്കുക.
എനിക്കൊന്നും വേണ്ട. നിങ്ങൾക്ക് എന്താന്ന് വെച്ചപ്പോ കഴിച്ച് കഴിക്കാതിരിക്കാൻ എന്തെങ്കിലും ചെയ്തു. ഇവിടെ അരിയായിട്ട് വെച്ചിട്ടുണ്ട്, അത് തിന്നണ്ടേ? എനിക്കൊരു സാധനം വേണ്ട. ഏ, പുറത്തത്തെ സാധനങ്ങൾ ഞാൻ കാണാത്തല്ലേ പുറത്തുനിന്ന് മേ- തിന്നാൻ നടക്കണത്. എനിക്കൊന്നും വേണ്ട. ഞാൻ കുറെ തിന്നിട്ടുള്ളതാ. ഇതൊന്നും വലിയ ബുദ്ധിയൊന്നുമില്ലേ.
അമ്മക്കൊന്നും വേണ്ടെന്നാ പറയണത്. അമ്മയാണെങ്കിൽ ചോറൊക്കെ വെച്ചോണ്ട് ദേഷ്യവും ഭയങ്കര. എന്നാലും നമുക്ക് എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരാം. ഇപ്പൊ നമുക്ക് പോകാൻ വാ, സമയം കൂടും. ഞാനിതുകൊണ്ട് അമ്മക്ക് കൊടുത്തിട്ട് വരാം. അമ്മേ ദേ പാഴ്സൽ കൊണ്ടുവന്നിട്ടുണ്ട് അമ്മക്ക് ഇഷ്ടപ്പെട്ട ഫ്രൈഡ് റൈസ്.
എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്തിനാ മേടിച്ചത്? ഞാൻ വേണ്ടെന്ന് പറഞ്ഞല്ലേ?
സാരയില്ല അമ്മേ, കഴിച്ചോ.
അതിനിപ്പോ സാരില്ല, ഇങ്ങ കൊണ്ടോ. അവന്റെ അവൻ കൊണ്ട കാശല്ലേ, കഴിച്ചോളാ. ഇനി എന്തിട്ടാ മേടിച്ചത്? ചിക്കനാ വെജിറ്റബിളാ വാങ്ങിച്ചത്?
വെജിറ്റബിൾ ആണ് അമ്മേ വാങ്ങിയ.
ചിക്കൻ വാങ്ങിച്ചൂടെ?
അല്ല
നിങ്ങൾ വെജിറ്റ ചിക്കനും തിന്ന് എനിക്ക് വെജിറ്റബിളും കൊണ്ടല്ലേ ചെയ്തത്. ചിക്കൻ മേടിക്കായിരുന്നില്ലേ?
അല്ല ഞങ്ങള് അമ്മ കഴിക്കൂലെന്ന് ചോദിച്ചപ്പ എന്താ വേണ്ടേന്ന് അറിയൂലല്ലോ.
ആ കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ വാങ്ങിച്ചത്.
അല്ല അമ്മേ അതുകൊണ്ടിട്ടല്ല അമ്മ കഴിക്കാ.
ആ
ഞാൻ എന്തേ കൊച്ചിനെ നോക്കട്ടെ ട്ടാ.
ആ, എന്റെ മോൻ കൊണ്ടുവന്ന സാധന അത് കളയാൻ പറ്റുമോ? തിന്നട്ടെ, തിന്നിട്ട് മതി.